ഹായ്, ഇന്നേ ഞാൻ ഒരു കുഞ്ഞ് beauty ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ചെയ്തോണ്ടിരിക്കുവായിരുന്നേ. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ നിങ്ങളോടും കൂടെ ഒന്ന് പറഞ്ഞു തന്നേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എന്റെ മുഖത്ത് അതിനൊക്കെ കാണും. എന്താന്ന് വെച്ചാല് ഇതെന്താന്നറിയോ, ഐസ് കട്ടല്ല കേട്ടോ, ഇത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഞാൻ ഞാൻ നമ്മുടെ ചുമന്ന അരിയുടെയോ വെളുത്ത അരിയുടെയോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഞാനത് ഇങ്ങനെ ഐസ് ആക്കി വെക്കും ഫ്രീസറിൽ വെച്ചിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കുക അല്ലെങ്കിൽ വെയിലൊക്കെ കൊണ്ടിട്ട് വരികയൊക്കെ ആണെങ്കിൽ ഇതെടുത്ത് ഇങ്ങനെ മുഖത്തൊരയ്ക്കും. അപ്പൊ നല്ല നമുക്കൊരു സുഖമാണ് ഈ കഞ്ഞിവെള്ളം. നമ്മുടെ മുഖത്തെ കറുത്ത കുത്തുകള്, അതുപോലെ വെയിൽ കൊണ്ടിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന കരിവാളിപ്പ്, അതൊക്കെ മാറാൻ ഭയങ്കര നല്ലതാട്ടോ. അതുപോലെ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ മുഖത്തൊക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ ഇങ്ങനെ മുഖമൊക്കെ ചുളിഞ്ഞൊക്കെ പോകും. അപ്പം ഇതെല്ലാവർക്കും ചെയ്യാം, പക്ഷെ മുപ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് ഞാനിതാ ഇത്രയും ചെയ്തിട്ട് വെച്ചതാ. അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ചിലപ്പോ എല്ലാവരും വീട്ടിൽ ചെയ്യുന്നതായിരിക്കും, അറിയാത്തവരുണ്ടാവും. അപ്പൊ അറിയാത്തവര് ഇതെന്തായിട്ട് ചെയ്യണം, നമ്മുടെ കഞ്ഞിവെള്ളം എടുത്തിട്ട് അത് വെറുതെ നമുക്ക് മുഖം കഴുകാം. അതല്ല ഇങ്ങനെ നമ്മള് ഐസ് കട്ടയായിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ ഈ കണ്ണിന്റെ ചുറ്റിനും നല്ലൊരു മസാജും കിട്ടും. അന്നേരം ഇങ്ങനെ ഇങ്ങനെ ചെയ്തു കൊടുക്കാം കേട്ടോ. നല്ല നമ്മുടെ ഈ കറുത്ത കുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുഖക്കുരുവൊക്കെ വരാതെ ഇരിക്കും കേട്ടോ. ഇത് ഡെയിലി ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നമുക്കൊന്നും എനിക്കൊന്നും അതിനൊന്നും സമയം കിട്ടത്തൊന്നും ഇല്ല കേട്ടോ. ഞാനിത് ചെയ്യുന്ന